ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ആഗസ്റ്റ് 5 മുതൽ ആഗസ്റ്റ് 28 വരെ ബുധൻ ചിങ്ങരാശിയിലും കർക്കിടക രാശിയിലും വക്രത്തിലും മൗഢ്യത്തിലും സഞ്ചരിക്കുന്നതിൻ്റെ ഇമ്പാക്റ്റ് ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതുപോലെ ഓരോ കൂറുകാരും ലഗ്നക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാരും ലഗ്നക്കാരും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ബുധൻ ഇപ്പോൾ ചിങ്ങം രാശിയിലാണ്. ചിങ്ങം രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ആഗസ്റ്റ് 5 മുതലാണ് ആ ബുധൻ ചിങ്ങം രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നത്. അത് ആഗസ്റ്റ് 22 വരെ 21 വരെ ചിങ്ങം രാശിയിലായിരിക്കും ബുധന്റെ വക്രസ്ഥിതി. അത് കഴിഞ്ഞ് 22 മുതൽ 28 വരെ കർക്കിടക രാശിയിലായിരിക്കും ബുധന്റെ വക്രസ്ഥിതി മൗഢ്യാവസ്ഥയൊക്കെ വരുന്നത്. ഇപ്പോൾ പൊതുവെ ഈ makam നക്ഷത്രത്തിലാണ് ബുധൻ വക്രത്തിൽ സഞ്ചരിക്കുന്നത്. ഈ makam നക്ഷത്രത്തിൽ ബുധൻ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ സൂര്യൻ കർക്കിടകം രാശിയിൽ പ്രത്യേകിച്ച് ആയില്യം നക്ഷത്രത്തിൽ നിന്നും makam നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്ന സമയവും കൂടെയാണ്. അപ്പോൾ ബുധൻ പിന്നോട്ട് സഞ്ചരിക്കുകയും സൂര്യൻ മുന്നോട്ട് സഞ്ചരിക്കുകയും ചെയ്യും. അങ്ങനെ ബുധനും സൂര്യനുമായിട്ടുള്ള ഒരു യോഗം, പ്രത്യേകിച്ച് സൂര്യൻ്റെ എനർജി, സൂര്യൻ്റെ ചൂട് ഒക്കെ കൂടുന്ന സമയമാണ്. അങ്ങനെ വരുമ്പോൾ ബുധന് മൗഢ്യാവസ്ഥയിൽ വരുന്നു. അങ്ങനെ ആഗസ്റ്റ് 5 മുതൽ 28 വരെ ബുധന് വക്രസ്ഥിതിയും മൗഢ്യാവസ്ഥയുമാണ്. അപ്പൊ ഈ സമയത്ത് പൊതുവെ പ്രത്യേകിച്ച് ബുധനാണ് വക്രസ്ഥിതിയും മൗഢ്യാവസ്ഥയും വരുന്നത് എന്നുള്ളത് കൊണ്ട് സംസാരത്തിൽ, കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. നമ്മൾ നടത്തുന്ന പ്രസ്താവനകൾ അത് ആലോചിച്ച് വേണം. നമ്മൾ എന്തെങ്കിലും പ്രസ്താവന നടത്തിയാൽ അതിൻ്റെ ഇമ്പാക്റ്റ് അത് ചിലപ്പോൾ വിമർശനത്തിനൊക്കെ വിധേയമാകാവുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ പ്രസ്താവനകളിലും നമ്മുടെ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ നമ്മുടെ പ്ലാനിലും തന്ത്രങ്ങളിലുമൊക്കെ തന്നെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ എന്തായാലും അത് ശ്രദ്ധിച്ചു വേണം എടുക്കേണ്ടത്. പ്രത്യേകിച്ച് ബുധനാണ് അത് വക്രത്തിൽ സഞ്ചരിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ എടുത്ത തീരുമാനങ്ങൾ തന്നെ പുനഃപരിശോധിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായെന്ന് വരാം. അതുപോലെ നമ്മൾ മുൻപ് നടത്തിയ സ്റ്റേറ്റ്മെൻറ്റുകൾ, മുൻപ് നടത്തിയ പ്രസ്താവനകൾ, അതുപോലെ മുൻപ് നടത്തിയ പ്രവർത്തനങ്ങൾ, അവയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു അവസ്ഥയൊക്കെ വരും. ഇപ്പം നമ്മളെന്തെങ്കിലും തീരുമാനങ്ങൾ മുമ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പോരായ്മകൾ ചിലപ്പോൾ ഈ സമയത്ത് ചർച്ച ചെയ്യേണ്ടുന്ന ഒരവസ്ഥയൊക്കെ വരും. അപ്പം അതിലൊക്കെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യങ്ങൾ ഈ ബുധൻ്റെ വക്രസ്ഥിതി കൊണ്ട് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. ധനപരമായിട്ടും വാണിജ്യപരമായിട്ടും തൊഴിൽപരമായിട്ടും ഒക്കെ പൊതുവെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പൊതുവെ നമ്മൾ തെറ്റുകളിൽ നിന്നൊക്കെ ഈ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അവ തിരുത്തി ഒരു പുനരുജ്ജീവനത്തിന് വേണ്ടിയുള്ള ഒരു അവസരമായിട്ട് ഈ ബുധൻ്റെ വക്രസ്ഥിതിയും മൗഢ്യാവസ്ഥയും ഓരോ കൂറുകാരും കാണണം. ഇപ്പം നമ്മൾ ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഈ ബുധൻ്റെ വക്രസ്ഥിതിയും മൗഢ്യാവസ്ഥയും വ്യത്യസ്തമായിട്ടാണ് സ്വാധീനിക്കുന്നത്. അതെങ്ങനെയാണ് എന്നുള്ളതാണ് ആദ്യമായിട്ട് നമുക്ക് ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ഈ ബുധൻ്റെ വക്രസ്ഥിതിയും മൗഢ്യാവസ്ഥയും എന്ത് സ്വാധീനം ഉണ്ടാക്കും നോക്കാം. ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവരാണ്. ഇപ്പം ഈ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ബുധൻ 7-ാം ഭാവാധിപനാണ്, 10-ാം ഭാവാധിപനാണ്. രണ്ട് കേന്ദ്ര രാശികളുടെ അധിപനാണ് ബുധൻ. അത്തരത്തിലുള്ള ഒരു ബുധൻ 9-ാം ഭാവരാശിയിലും ക്രമേണ അഷ്ടമ ഭാവരാശിയിലും വക്രത്തിലും മൗഢ്യത്തിലും സഞ്ചരിക്കുന്ന സമയമാണ്. അതായത് ആഗസ്റ്റ് 21 വരെ ബുധന് 9-ാം ഭാവരാശിയിൽ മൗഢ്യസ്ഥിതിയാണ്. 22 മുതൽ 28 വരെ ബുധൻ വക്രത്തില് അഷ്ടമത്തില് പ്രവേശിക്കുകയും ആ അഷ്ടമരാശിയിൽ വക്രത്തിലും മൗഢ്യത്തിലും വരുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ഈ തൊഴിൽപരമായിട്ട് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കർമ്മഭാവാധിപൻ 9-ൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പൊ തൊഴിൽ മാറ്റത്തിനോ തൊഴിലിൽ തടസ്സത്തിനോ അല്ലെങ്കിൽ തൊഴിലുമായിട്ട് ചിലപ്പോൾ ബന്ധപ്പെട്ട് ദൂരയാത്രകൾക്കോ അല്ലെങ്കിൽ തൊഴിലിൽ ട്രാൻസ്ഫറിനോ ഒക്കെ സാധ്യതയുള്ള സമയമാണ്. അപ്പൊ തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ തൊഴിലിടത്തെ വീഴ്ചകൾ, തൊഴിലിടത്തെ മിസ്റ്റേക്കുകൾ അതെന്താണെന്നറിഞ്ഞ് അത് തിരുത്തി പോകേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ മേലുദ്യോഗസ്ഥരുമായിട്ട് നമ്മൾ അതുപോലെ കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് അവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ ഉന്നത വിദ്യാഭ്യാസം, 9-ാം ഭാവരാശിയിലാണ് ആ ബുധന് വക്രസ്ഥിതി വരുന്നത്. അതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസത്തിൽ വിദ്യാഭ്യാസം നടത്തുന്നവർക്ക് ചെറിയ ഒരു ആലസ്യമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാം ബുധൻ്റെ വക്രസ്ഥിതി കൊണ്ട്. ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർ കഴിവതും ഈ 16 വരെ അവർക്ക് കെയർ വേണം. 16ഒക്കെ ആവുമ്പോൾ ആ 9-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 9-ാം ഭാവരാശിയിൽ ബലവാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ 16 വരെ ഒരു കെയർ വേണം. ദൂരയാത്രകളിലൊക്കെ ഒരു കെയർ വേണം. ഇപ്പോൾ ചിലർക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ദൂരയാത്രകൾ ഒക്കെ പ്ലാൻ ചെയ്തവർക്ക് ചിലപ്പോൾ ചെറിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ അവ മാറ്റി വെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. കഴിവതും തെറ്റുകൾ തിരുത്തി പോകാൻ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത തെറ്റ് അത് പല തെറ്റുകൾക്കത് വഴിതിരിക്കും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിലൊരു തെറ്റ് വരുത്തി കഴിയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളിലും തെറ്റുകൾ ഉണ്ടാകാവുന്ന ഒരു സമയമാണ് ബുധന്റെ വക്രസ്ഥിതി എന്ന് പറയുന്നത്. അതുപോലെ ബിസിനസ്സിലും കെയർ വേണം. ബിസിനസ് പ്ലാനിലും ബിസിനസ്സിൻ്റെ ലക്ഷ്യങ്ങളിലുമൊക്കെ തന്നെ ചെറിയ മാറ്റങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് ഈ സമയത്ത് വരുത്തേണ്ടതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഏഴാം ഭാവാധിപനാണ് ആ ഒൻപതാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ വിവാഹ ആലോചനകൾക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മങ്ങലുണ്ടാകുക, അല്ലെങ്കിൽ അവ മാറ്റിവെക്കേണ്ടി വരിക, അല്ലെങ്കിൽ വിവാഹ നിശ്ചയത്തിന് ചിലപ്പോൾ കാലതാമസം വരിക, അതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ചിലർക്കാണെങ്കിൽ മുമ്പ് വന്ന ആലോചനകൾ വീണ്ടും വരുന്നതിനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഇപ്പം ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. ഏഴാം ഭാവാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ജീവിത പങ്കാളിയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ ഒക്കെ ശ്രദ്ധ വേണം. അവരുമായിട്ടുള്ള നമ്മൾ അവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാകാത്ത വിധത്തിലായിരിക്കണം ഈ സംസാരമൊക്കെ വേണ്ടത്. ഇല്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് അത് വഴിതെളിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ലൈഫ് പാർട്ട്ണർഷിപ്പിലും അതുപോലെ തന്നെ ബിസിനസ് പാർട്ട്ണർഷിപ്പിലും ഒക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന സമയം എന്ന് തന്നെ പറയാം. പഴയ പ്രശ്നങ്ങൾ വീണ്ടും ചർച്ച ചെയ്യുന്നത് ഒഴിവാക്കാൻ ഈ കുറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കുക. അപ്പോൾ ഈശ്വരീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. ഒൻപതാം ഭാവരാശിയിലാണ് ബുധന്റെ വക്രസ്ഥിതിയൊക്കെ വരുന്നു എന്നുള്ളത് കൊണ്ട് ഒൻപതാം ഭാവസംബന്ധമായ കാര്യങ്ങൾക്ക് പ്രത്യേകിച്ച് ആത്മീയ ചിന്ത കൂട്ടുന്നതിനും അതുപോലെ ഗുരുക്കന്മാരുമായിട്ടൊക്കെ നല്ല ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ ഒരു ശ്രമം ഈ കുറുകാർക്ക് പ്രത്യേകിച്ച് ഈ ബുധന്റെ വക്രസ്ഥിതിയിലും മൗഢ്യാവസ്ഥയിലും ആവശ്യമാണ് എന്ന് തന്നെ പറയാം. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഉത്രാട നക്ഷത്രത്തിന്റെ അവസാന 3 പാദം, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിന്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ഈ ചിങ്ങൻ രാശിയിൽ ബുധൻ വക്രത്തിലും അതുപോലെ ക്രമേണ കർക്കിടക രാശിയിലും വക്രത്തിലും മൗഢ്യത്തിലുമൊക്കെ ബുധൻ വരുന്നത് എങ്ങനെ സ്വാധീനിക്കുമെന്ന് നോക്കാം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ബുധൻ എന്ന് പറയുന്നത് അവരുടെ ആറാം ഭാവാധിപനാണ്, ഭാഗ്യഭാവാധിപനാണ്. അപ്പൊ 6ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ അഷ്ടമത്തിലും ക്രമേണ ഏഴാം ഭാവരാശിയിലും ആണ് വക്രസ്ഥിതിയിലും മൗഢ്യാവസ്ഥയിലുമൊക്കെ വരുന്നത്. അതായത് ആഗസ്റ്റ് 21 വരെ ബുധൻ അഷ്ടമത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്, മൗഢ്യാവസ്ഥയിലുമായിരിക്കും. 22 മുതൽ 28 വരെ ആ ബുധൻ ഏഴാം ഭാവരാശിയിൽ കളത്ര സ്ഥാനത്ത്, ബിസിനസ് സ്ഥാനത്ത് വക്രാവസ്ഥയിലും മൗഢ്യാവസ്ഥയിലും ആയിരിക്കും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഈ ജോയിൻ്റ് അസറ്റുകൾ, നമ്മൾ ഇപ്പോൾ കൂട്ട് മുതൽ മുടക്കുകൾ, കൂട്ടു സംരംഭങ്ങൾ, അവയിൽ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ കടബാധ്യതകൾ, അതിൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഫിനാൻഷ്യലായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്സിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. പാർട്ടീഷൻ റിലേറ്റഡ് ആയിട്ടുള്ള മാറ്റേഴ്സിലൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഇപ്പം പൊതുവേ ഇപ്പം നമ്മൾ ഈ ബാങ്കിങ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർ, റിസർച്ച് റിലേറ്റഡ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അതുപോലെ ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ, ഇവയിലൊക്കെ ചില പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അഷ്ടമത്തിൽ ആ ബുധൻ വക്രത്തിൽ വരികയാണ്, ഭാഗ്യഭാവാധിപനും കൂടിയാണ്. അപ്പോൾ ഈ കടബാധ്യതകൾ കൂടാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ആറാം ഭാവാധിപൻ അഷ്ടമത്തിൽ വക്രത്തിൽ വരുന്നതും മൗഢ്യത്തിലുമൊക്കെ ആയതുകൊണ്ട് ഈ 16 വരെ നമ്മൾ ഒരു വളരെ കെയർ വേണം. ലോൺ എടുക്കുന്നതിന് അനുകൂല സമയമല്ല. അതുപോലെ നമുക്ക് ഇപ്പോൾ ഭൂമി സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ കുടുംബ വസ്തുക്കൾ പാർട്ടീഷൻ റിലേറ്റഡ് ആയിട്ടുള്ള മാറ്റേഴ്സിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ചിലപ്പോൾ മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ചിലപ്പോൾ വീണ്ടും വരുന്നതിനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെയൊക്കെ ഒരു കെയർ വേണം. ജോയിൻ്റ് അസറ്റുകൾ, പാർട്ട്ണർഷിപ്പ് ഷെയറുകൾ, ഇവയൊക്കെ ചൊല്ലി ചെറിയ തർക്കങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ വലിയ തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ ഈ സമയത്ത് കഴിവതും ഒഴിവാക്കണം. ദാമ്പത്യ ബന്ധത്തിലും ഒരു ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ശത്രുതയിലൊക്കെ പോകാനൊക്കെ സാധ്യതയുണ്ട്. മാത്രമല്ല ഈ അഷ്ടമത്തിൽ ഈ ശനിയുടെ വക്രദൃഷ്ടിയുണ്ട്, അഷ്ടമത്തിൽ കുജന്റെ ദൃഷ്ടിയുള്ള സമയമാണ്. അപ്പോൾ ഈ ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ചില ദാമ്പത്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും കേസുകളിലൊക്കെ പോകാൻ ഒക്കെ സാധ്യതയുണ്ട്. അപ്പം അത്തരത്തിൽ ഇപ്പോൾ ഫാമിലി ഈ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ കേസുകളുള്ളവർ, അതുപോലെ ഈ ഫാമിലി ഡിസ്പ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മാരിറ്റൽ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കേസുകളുള്ളവർ, അവയിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. ഇപ്പം ജീവിത പങ്കാളി ചിലപ്പോൾ അവരുടെ ഫാമിലിയുമായിട്ട് നിലവിലുള്ള ജീവിത പങ്കാളിയുടെ ഫാമിലിയുമായിട്ട് നിലവിലുള്ള ഇഷ്യൂസ് ചിലപ്പോൾ അത് വീണ്ടും അത് വഴ്സാകുന്നതിനൊക്കെ ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ പഴയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കി വീണ്ടും അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവയിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ഇപ്പോൾ വിദേശത്ത് ഉന്നത പഠനം, വിദേശത്ത് യാത്രകൾ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ബുധൻ അഷ്ടമത്തിൽ വക്രത്തിലാണ് സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറുന്നതിന് ഈ ബുധന്റെ അഷ്ടമത്തിലെ വക്രസ്ഥിതി സഹായകമാകും. ആത്മീയ കാര്യങ്ങളിൽ കോൺസെൻട്രേഷനൊക്കെ കൂടുകയും കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്താൽ പൊതുവെ ഈ കുറുകാർക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ച് പോകാൻ കഴിയും. ഇനി കുംഭക്കൂറുകാർക്കും കുംഭ ലഗ്നക്കാർക്കും, അതായത് avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ഈ ബുധൻ്റെ ചിങ്ങൻ രാശിയിലെയും കർക്കിടക രാശിയിലെയും വക്രസ്ഥിതിയും മൗഢ്യാവസ്ഥയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ബുധൻ എന്ന് പറയുന്നത് അഞ്ചാം ഭാവാധിപനുമാണ്, അഷ്ടമ ഭാവാധിപനുമാണ്. ആ 5ഉം 8ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ ഏഴാം ഭാവരാശിയിൽ വക്രത്തിലും മൗഢ്യത്തിലും സഞ്ചരിക്കുന്നു. ക്രമേണ ആറാം ഭാവരാശിയിലും വക്രത്തിലും മൗഢ്യത്തിലും ഒക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. അതായത് ആഗസ്റ്റ് 21 വരെ ഏഴാം ഭാവരാശിയിലായിരിക്കും ബുധന്റെ വക്രസ്ഥിതിയും മൗഢ്യാവസ്ഥയും. അതിനുശേഷം 22 മുതൽ 28 വരെ ആറാം ഭാവരാശിയിലായിരിക്കും ബുധന വക്രസ്ഥിതിയും മൗഢ്യാവസ്ഥയും വരുന്നത്. അപ്പോൾ പൊതുവെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏഴാം ഭാവരാശിയിലാണ് ആ ബുധന് മൗഢ്യസ്ഥിതി വക്രസ്ഥിതിയൊക്കെ വരുന്നു എന്നുള്ളത് കൊണ്ട് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ശ്രദ്ധിക്കണം. പാർട്ട്നേഴ്സ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധ വേണം. ബിസിനസ്സിനെ ചൊല്ലി മുമ്പുണ്ടായിരുന്ന എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വീണ്ടും പൊന്തി വരുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവയിലൊക്കെ ഒരു കെയർ വേണം. വിവാഹ ആലോചനകളിൽ പ്രത്യേകിച്ച് 21 വരെ ഒരു കെയർ വേണം. ദമ്പതിമാർക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാകാവുന്ന കമ്മ്യൂണിക്കേഷൻ കഴിവതും ഒഴിവാക്കി പോകണം. ജീവിത പങ്കാളിയുടെ കുടുംബവുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ ടെൻഷനൊക്കെ ഉണ്ടാക്കിയെന്ന് വരാം. അവിടെയൊക്കെ ഒരു ശ്രദ്ധ വേണം. മാത്രമല്ല എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ചിലപ്പോൾ ചിലർക്ക് ഉണ്ടായെന്ന് വരാം. അത് ദാമ്പത്യ ബന്ധത്തിൽ ദോഷം ചെയ്യും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ കഴിവതും ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിച്ച് പോകുന്നതിനുള്ള ഒരു ശ്രദ്ധ വേണം ഈ സമയത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ പ്രണയബന്ധത്തിൽ അഞ്ചാം ഭാവാധിപനാണ് ഏഴിൽ വക്രത്തിൽ നിൽക്കുന്നത്. അപ്പോൾ പ്രണയബന്ധത്തിലും ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. പ്രണയ വിവാഹത്തിന് എന്തെങ്കിലുമൊക്കെ എതിർപ്പുകളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. പഠനത്തിൽ കോൺസെൻട്രേഷൻ കുറയുന്നതിന് സാധ്യതയുണ്ട്. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ വലിയ മുതൽ മുടക്കൊക്കെ നടത്തുന്നതിന് അനുകൂല സമയമല്ല എന്നറിയുക. അതുപോലെ മുൻകാല ബന്ധങ്ങളെ ചൊല്ലി എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാവുന്ന സമയമായതുകൊണ്ട് ഒരു ജാഗ്രത വേണം. വ്യക്തിബന്ധങ്ങളിലും തൊഴിൽ തലത്തിലുമൊക്കെ തന്നെ കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ജന്മരാശാധിപൻ ശനി വക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ആ ജന്മരാശാധിപൻ ഏഴിലും ആ ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ മാനസികമായിട്ട് പൊതുവെ ഒരു ടെൻഷൻ. അതുപോലെ ചിലർക്കാണെങ്കിൽ ഈ ബുധനൊക്കെ വക്രത്തില് കർക്കിടക രാശിയിലൊക്കെ പ്രവേശിക്കുന്ന സമയമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഈ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ അലർജി റിലേറ്റഡ് ആയിട്ട് ജലജന്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ 21 വരെ ബിസിനസ്സിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പുരോഗതി ദൃശ്യമാകണമെന്നില്ല. അതുപോലെ നമ്മൾ പ്രത്യേകിച്ച് രണ്ടാം ഭാവരാശിയിൽ രാഹുവൊക്കെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ആഹാരത്തിലൊക്കെ ശ്രദ്ധിക്കണം, സംസാരത്തിൽ വളരെ ശ്രദ്ധിക്കണം. മുൻകാല അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ കാര്യങ്ങളെ വിലയിരുത്തി പ്രശ്നങ്ങൾ ഉണ്ടാകാതെ പോകാൻ ഒരു ശ്രദ്ധ ഈ സമയത്ത് ഈ കൂറുകാർക്ക് വേണം. ഇനി നമുക്ക് മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും, അതായത് ഈ പൂരിട്ട നക്ഷത്രത്തിൻ്റെ അവസാന പാദം uthrattaathi revathy നക്ഷത്രക്കാർക്ക് ഈ ബുധൻ ചിങ്ങരാശിയിലും കർക്കിടക രാശിയിലും വക്രത്തിലും മൗഢ്യത്തിലും വരുന്നതുകൊണ്ട് എന്ത് ഗുണദോഷങ്ങളുണ്ടാകും, എന്തൊക്കെ കാര്യങ്ങളിലാണ് അവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്. ഇപ്പം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ബുധൻ എന്ന് പറയുന്നത് രണ്ട് കേന്ദ്ര രാശികളുടെ അധിപനാണ്. നാലാം ഭാവാധിപനുമാണ്, ഏഴാം ഭാവാധിപനുമാണ്. അപ്പോൾ ഈ 4ഉം 7ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ ആറാം ഭാവരാശിയിൽ ക്രമേണ അഞ്ചാം ഭാവരാശിയിൽ വക്രത്തിലും മൗഢ്യത്തിലും സഞ്ചരിക്കുകയാണ്. അതായത് ആഗസ്റ്റ് 21 വരെ ബുധൻ ആറാം ഭാവരാശിയിലായിരിക്കും വക്രത്തിലും മൗഢ്യത്തിലും. അതിനുശേഷം 22 മുതൽ 28 വരെ അഞ്ചാം ഭാവരാശിയിലായിരിക്കും ആ ബുധൻ വക്രത്തിലും മൗഢ്യത്തിലും സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ പ്രത്യേകിച്ച് മാനസികമായിട്ട് ടെൻഷൻ കൂടുന്ന സമയമാണ്. ഒരു മനസ്സമാധാനം കുറയുന്നതിന് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിലും വർക്കിലും ഒക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഇപ്പോൾ തൊഴിലിടത്ത് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നതിന് നമ്മൾ കഴിവതും ശ്രദ്ധിക്കണം. തൊഴിലിടത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, തർക്കങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ ആറാം ഭാവരാശിയിലാണ് ആ ബുധൻ നിൽക്കുന്നത്, വക്രത്തിലാണ്. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ കോവർക്കേഴ്സും മേലുദ്യോഗസ്ഥരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പം മുൻപുണ്ടായിട്ടുള്ള തൊഴിൽ പ്രശ്നങ്ങൾ അത് ചിലപ്പോൾ വീണ്ടും വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവ പരിഹരിക്കുന്നതിനുള്ള ഒരു അറ്റൻഷൻ ആയിരിക്കണം ഈ കൂറുകാർക്ക്, പ്രത്യേകിച്ച് ബുധൻ്റെ വക്രസ്ഥിതിയിൽ ഉണ്ടാകേണ്ടത്. അപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ശ്രദ്ധ കൊടുക്കുക. അതുപോലെ ബന്ധുക്കൾ തമ്മിൽ, ഈ ഫാമിലിയിലെ ബന്ധുക്കൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അല്ലെങ്കിൽ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഫാമിലി പ്രോപ്പർട്ടിയെ ചൊല്ലി എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകൾ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള കേസുകൾ ഉള്ളവരാണെങ്കിൽ അവയിലൊക്കെ ഒരു ജാഗ്രത ഈ സമയത്ത് കൊടുക്കണം. അതുപോലെ കടബാധ്യത കുറയ്ക്കാനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് വേണം. ഇപ്പം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഒരു ആലസ്യം, അഞ്ചാം ഭാവരാശിയിലൊക്കെ ബുധൻ വക്രത്തിൽ വരുന്നുണ്ട്, ഒരു ആലസ്യം. ഇപ്പം പ്രത്യേകിച്ച് മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നതിന് ഒരു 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 ഭയം അല്ലെങ്കിൽ ഒരു ഉത്സാഹക്കുറവൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അത് പ്രത്യേകിച്ച് 22, 28 വരെയുള്ള സമയം അത്രത്തോളം അനുകൂലമല്ല. അതുപോലെ ഈ അതേസമയം 16 കഴിയുമ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 6ലേക്ക് വരുന്നുണ്ട്. അതൊക്കെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിൽ പങ്കെടുക്കാനുള്ള ഒരു ധൈര്യമൊക്കെ തരും. അപ്പോൾ ഈ 16 വരെ നമ്മൾ അല്പം കെയർ വേണം. അതുപോലെ നമുക്ക് ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക്, അതുപോലെ ഈ വസ്തുക്കൾ ക്രയവിക്രയമൊക്കെ ചെയ്യുന്നവർക്ക് പൊതുവെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയം ആണ്.
ചിലപ്പോൾ ഈ ക്രയവിക്രയത്തിലെ അല്ലെങ്കിൽ ട്രാൻസാക്ഷനിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചതിയോ വഞ്ചനയൊക്കെ ചിലപ്പോൾ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ഈ ശത്രുക്കളുടെ ശല്യം, കേസുകൾ, കടബാധ്യത ഇവയൊക്കെ ചിലപ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാക്കിയെന്ന് വരാം. അപ്പം നമ്മൾ അവയിലൊക്കെ ഒരു അവബോധം നമുക്കുണ്ടാകണം. അതുപോലെ നമ്മൾ ചിലപ്പോൾ ഈ ഹാർഡ് വർക്ക് വിശ്രമമില്ലാതെയൊക്കെ പണി ചെയ്യാം. അതൊക്കെ ചിലപ്പോൾ ശാരീരികമായിട്ട് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ ശരീരത്തിനൊരു റെസ്റ്റൊക്കെ ആവശ്യമായിട്ടുള്ള സമയമാണെന്നും കൂടെ അറിയുക. ആഹാരത്തിലൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ജന്മരാശിയിലൊക്കെ രാഹുവൊക്കെ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ സംസാരത്തിൽ ശ്രദ്ധിക്കണം. നമ്മുടെ പ്രകോപനപരമായിട്ട് കഴിവതും റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദാമ്പത്യ ബന്ധത്തിലും ശ്രദ്ധിക്കണം. കാരണം ഏഴിലൊക്കെ കേതു നിൽക്കുന്നുണ്ട്. ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി അവിടെ ഉള്ളതുകൊണ്ട് ആ പ്രശ്നങ്ങളൊക്കെ വത്സാകില്ല എന്ന് മനസ്സിലാക്കുക. ദാമ്പത്യ ബന്ധത്തിൽ ഒരു സന്തോഷക്കുറവിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ജീവിത പങ്കാളിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഏഴാം ഭാവാധിപൻ ആറിലേക്ക് വരുന്ന സമയമാണ് എന്നും കൂടെ ഉള്ളതുകൊണ്ട് അപ്പോൾ നമ്മൾ ജീവിത പങ്കാളിയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ തെറ്റിദ്ധാരണ ഒഴിവാക്കി പോകണം. നമ്മൾ അവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടാകത്തക്ക രീതിയിലുള്ള സംസാരങ്ങൾ കഴിവതും ഒഴിവാക്കണം. അപ്പോൾ ശുക്രനും ആറിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ ശത്രുതയിലൊക്കെ അല്ലെങ്കിൽ ചിലപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കേസിലേക്കൊക്കെ എത്താനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കഴിവതും അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കി, ശത്രുതയൊക്കെ ഒഴിവാക്കി അത്തരത്തിലുള്ള കേസുകളിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു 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 മനോഭാവം ഈ സമയത്ത് ഡെവലപ്പ് ചെയ്യണം. അതുപോലെ ആരോഗ്യത്തിലും ദൈനംദിന പ്രവർത്തനങ്ങളിലും വർക്കിലുമൊക്കെ തന്നെ ശ്രദ്ധിച്ച് പോകേണ്ടുന്ന സമയമായിട്ട് മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.